സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്ത് ഭയപ്പെടുത്തിക്കളയാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പോലീസും കരുതിയെങ്കിൽ അങ്ങനെ ഭയപ്പെടുന്ന പാരമ്പര്യം യൂത്ത് കോൺഗ്രസിനില്ലെന്ന് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ. സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തതിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം ജില്ലയിൽ സംഘടിപ്പിക്കുമെന്നും നേതൃത്വം അറിയിച്ചു.
സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിന്റെ പേരിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് അടൂരിലെ വസതിയിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഭീകരവാദികളെ അറസ്റ്റ് ചെയ്യുന്ന രൂ- രൂപത്തിൽ വീട് വളഞ്ഞാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പൊതുജനങ്ങളുടെ ശബ്ദമായി, കേരളത്തിലെ യുവജനങ്ങളുടെ ശബ്ദമായി, ഈ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ശബ്ദമുയർത്തുകയും ചോദ്യം ചോദിക്കുകയും സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രസിഡന്റിനെ അങ്ങനെ അറസ്റ്റ് ചെയ്ത് ഭയപ്പെടുത്തി കളയാം എന്നാണ് പിണറായി വിജയനും കേരള സർക്കാരും ധരിക്കുന്നതെങ്കിൽ, അങ്ങനെ ഭയപ്പെടുന്ന സാഹചര്യം പാരമ്പര്യമോ യൂത്ത് കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനോ ഇല്ല എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. സർക്കാരിനെതിരെയുള്ള ചോദ്യങ്ങൾ ഇനിയും ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഇടുക്കി ജില്ലയിലെമ്പാടും ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് ജില്ലാ കമ്മിറ്റി ഇതിനോടകം തന്നെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.